അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖൈറിൽ വറാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇ കെ സമസ്തയുടെ നേതാവായിട്ടുള്ള ആർ വി കുട്ടിഹസൻ മുസ്ലിയാർ ദാരിമി, അദ്ദേഹം ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ച് ഒരു കാര്യം പറയുകയാണ്. എന്താണ്? അദ്ദേഹം വലിയ മഹാനാണ്, ഒരുപാട് ദിക്റുകളൊക്കെ ചൊല്ലി വലിയ ദറജയിലെത്തിയ ആളാണ്. അദ്ദേഹത്തിന് ഹിസാബില്ല, അദ്ദേഹത്തിന് ഹിസാബില്ല എന്ന് പറയാണ്. സുബ്ഹാനല്ലാഹ്, ആരാണ് ഹിസാബില്ല എന്ന് പറയുന്നത്? ഈ ആർ വി കുട്ടിഹസൻ മുസ്ലിയാർ പറയാണ്. അതെങ്ങനെയാ? അള്ള പറഞ്ഞിട്ടുണ്ടോ, റസൂള്ള പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നല്ല, ഇവരങ്ങോട്ട് പറയാണ് ശംസുൽ ഉലമക്ക് ഹിസാബില്ല എന്ന് മാത്രല്ല, മുഹമ്മദ് മുസ്ലിയാർ തൃപ്പനച്ചി എന്ന് പറയുന്ന വലിയുള്ള, അള്ളാന്റെ വലിയാണ് അദ്ദേഹം എന്ന് അവർ പറയുന്നത്. വലിയ പേരുകേട്ട ഔലിയാണെന്നാണ് അദ്ദേഹത്തെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്രേ, ശംസുൽ ഉലമ മരണപ്പെട്ട് പിറ്റേ ദിവസം പറയാണത്രേ, മുൻകറും നക്കീറും വന്നപ്പോൾ അദ്ദേഹം മുഖം കൊടുത്തില്ല, മുഖം തിരിച്ചു കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അന മുത്തഹർ, ഞാൻ പരിശുദ്ധവാനാണ് എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ ഇവിടെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ചു പ്രിയമുള്ളവരെ, ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഹിസാബുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? നമുക്ക് പറയണമെങ്കിൽ അള്ള പറയണം, അല്ലെങ്കിൽ റസൂള്ള പറയണം. അതല്ലാതെ ഇവിടെ മുഹമ്മദ് മുസ്ലിയാർ തൃപ്പനച്ചി അദ്ദേഹം വലിയ ഔലിയാണെന്നൊക്കെയാണല്ലോ ഇവർ പറയുന്നത്. അദ്ദേഹത്തിന് മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അന്നാട്ടുകാരായ ചിലർ തന്നെ പറയുന്നതായിട്ട് അറിവുണ്ട്. എന്തോ ആവട്ടെ, അപ്പോ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പറയാതെ നമുക്ക് ഒരാൾക്ക് ഹിസാബുണ്ടോ ഹിസാബില്ല എന്ന് പറയാൻ നമുക്കാവില്ല. ഇവിടെ മുഹമ്മദ് മുസ്ലിയാരാണ് പറയുന്നത്, ശംസുൽ ഉലമയെ കുറിച്ചാണ് പറയുന്നത്. മുൻകറും നക്കീറും വന്നപ്പോൾ മുഖം തിരിച്ചു. അതെങ്ങനെ മുഹമ്മദ് മുസ്ലിയാർ കണ്ടു? മുഹമ്മദ് മുസ്ലിയാർക്ക് എങ്ങനെ അറിയാം? അത് ഖബറിൽ അദൃശ്യ ലോകത്ത് നടക്കുന്ന കാര്യമല്ലേ, അതറിയാൻ പറ്റുമോ? ഒരിക്കലും അറിയാൻ പറ്റൂല. അങ്ങനെ അദൃശ്യം മുഹമ്മദ് മുസ്ലിയാർക്ക് അറിയുമെന്ന് വിചാ വിചാരിച്ചാൽ, വിശ്വസിച്ചാൽ അവിടെ തന്നെയും കുഫ്ർ സംഭവിക്കും. കാരണം അത് ഗൈബാണ്, ഗൈബിയായ കാര്യങ്ങൾ അറിയില്ല എന്ന് മാത്രമല്ല, അന മുത്തഹർ എന്ന് പറഞ്ഞു എന്നുള്ളതാ സഹോദരങ്ങളെ. അപ്പോ നമുക്ക് ഹദീസുകൾ പരിശോധിക്കാം. ഹദീസുകൾ പരിശോധിച്ചാൽ ഇവർ പറയുന്നതിന്റെ ഈ വങ്കത്തരം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സഹീഹുൽ ബുഖാരിയിലെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടാം നമ്പർ വചനം പ്രിയമുള്ളവരെ, അതിൽ പറയുന്നുണ്ട്, ഒരു അടിമ മരണപ്പെട്ട് ആ മയ്യത്ത് ഖബറിൽ വെച്ചാൽ അതാഹു മലക്കാനി ഫഅഖഅദാഹു ഫയഖൂലാനി ലഹു, രണ്ട് മലക്കുകൾ വരും, അവനെ പിടിച്ച് ഇരുത്തും, എന്നിട്ട് ചോദിക്കും, ഇതേ ഇതേ സംഭവം ഇമാം ബൈഹഖി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അസ്സുനനുൽ കുബ്രയിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ എന്താ വന്നിട്ടുള്ളത്? ഇന്നൽ അബ്ദ ഇദാ വുളിഅ ഫീ ഖബരിഹി, അതായത് ഖബറിൽ അടിമയുടെ ബോഡി വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മലായിക്കത്തുകൾ വരും, കാര്യങ്ങൾ ചോദിക്കും എന്നാണ്. മൻ റബ്ബുക, റബ്ബാരാണ്, റസൂല ആരാണ്, ഇതൊക്കെ ചോദിക്കുമെന്നാണ്. അപ്പോ അവിടെ ഓരോ സത്യവിശ്വാസികൾക്കും ആ ചോദ്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതെങ്ങനെ മരണപ്പെട്ടാൽ, ഇപ്പൊ ഒരാൾ ഒരാൾ മരണപ്പെട്ടു, എന്നിട്ട് അദ്ദേഹത്തിന്റെ പിന്നെ ബോഡി അത് സമൂ സമുദ്രത്തിലാണ് അല്ലെങ്കിൽ വനത്തിലാണ്. നിങ്ങൾ നോക്കൂ, ഇമാം നവവി റഹിമഹുല്ല, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഷാഫി മദ്ഹബിലെ വലിയ പണ്ഡിതനാണല്ലോ ഇമാം നവവി, അദ്ദേഹത്തിന്റെ അൽ മിൻഹാജിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താ രേഖപ്പെടുത്തുന്നത്? ലാ യുംനഉ മിൻ സുആലിൽ മലക്കൈനി വഅദാബിൽ ഖബർ, അതായത് ഖബറിന്റെ അദാബിൽ നിന്നോ ഖബറിലെ ചോദ്യത്തിൽ നിന്നോ തടയുന്നില്ല, തടയപ്പെടുകയില്ല. എങ്ങനെ കൗനുൽ മയ്യിത്തി, മയ്യത്ത് എങ്ങനെ ആയാലും ശരി, കത് തഫറഖത്ത് അജ്സാഉഹു, മയ്യത്തിന്റെ അവയവങ്ങൾ വേറിട്ട് പോയിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതല്ലെങ്കിൽ പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട് ഔ അകലതുഹു സിബാ, വന്യമൃഗങ്ങൾ തിന്നു എന്ന് വിചാരിക്കുക. ഔ ഹൈതാനുൽ ബഹർ, സമുദ്രത്തിലെ മത്സ്യങ്ങൾ ഭക്ഷിച്ചു എന്ന് വിചാരിക്കുക. എന്നാലും അങ്ങനെയുള്ള വ്യക്തികൾക്കും ചോദ്യങ്ങൾ ഉണ്ടാകും എന്നാണ് ഇമാം നവവി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഇനി നിങ്ങൾ നോക്കൂ, ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് ചോദ്യങ്ങൾ ഉണ്ടാകൂല എന്നാണല്ലോ, മുൻകറും നക്കീറും വന്നപ്പോ മുഖം കൊടുത്തില്ല എന്നാണല്ലോ പറയുന്നത്. സഹോദരങ്ങളെ ചിന്തിക്കുക, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്തിന്റെ നേതാവ് ത്വഹ റസൂലുള്ളാഹി, അവിടത്തെ സുന്ദരമായിട്ടുള്ള ആ വചനത്തിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന. അങ്ങനെ പത്ത് ഖുലഫാ റാഷിദീങ്ങളടക്കം പത്ത് സ്വഹാബികള് സ്വർഗമുണ്ടവർക്ക്. അഷ്റത്തുൽ മുബശ്ശിരീൻ എന്ന് പറയും. തുലഹയും സുബൈറും അവരൊക്കെ അതിൽ ഉൾപ്പെടുന്ന മഹാന്മാരാണ്. ഇവർക്കാർക്കും ഇങ്ങനെ മുൻകറും നക്കീറും വരില്ല, അല്ലെങ്കിൽ അവർ അവർക്കൊന്നും ചോദ്യമുണ്ടാകയില്ല എന്ന് നബി പഠിപ്പിച്ചിട്ടില്ല. എത്ര ആളുകള് അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിലെ പ്രവാചകന്റെ കൂടെ ഈമാനോടുകൂടെ ജീവിച്ച് പരിശുദ്ധ ഇസ്ലാമിന് ത്യാഗങ്ങൾ, സേവനങ്ങൾ, ഖിദ്മത്തുകൾ ചെയ്തുകൊണ്ട് നല്ല നല്ല ഈമാനോടുകൂടെ ജീവിച്ചിട്ടുള്ള ഈ സമുദായത്തിന്റെ മുൻഗാമികൾ, സ്വഹാബി വര്യന്മാർ, സ്വഹാബ വനിതകൾ, അവരൊക്കെ എത്ര പ്രയാസപ്പെട്ടിട്ടുണ്ട് മുഹാജിറുകളും അൻസാറുകളും. എന്നിട്ട് അവർക്കൊക്കെ ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ ഈ മുൻകറും നക്കീറും വരില്ല എങ്കിൽ, ചോദിക്കൂല എങ്കിൽ അന മുത്തഹർ എന്ന് അവരൊക്കെ ആരെങ്കിലും ഇതേ സംഭവം അവർക്കുണ്ടോ? അങ്ങനെ ഉണ്ടായി എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോ ശംസുൽ ഉലമ സഹാബികളെക്കാൾ വലിയ ആളാണോ? ഏ സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട പത്ത് മഹാന്മാരെക്കാൾ വലിയ ആളാണോ? നിങ്ങൾ നോക്കണം, ഒരു സംഭവം കൂടെ നോക്കണം, അപ്പോഴേ അത് മനസ്സിലാകുള്ളൂ. മഹാനായിട്ടുള്ള ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം മൂന്നാമത്തെ ഖലീഫയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ച ദുന്നൂറൈൻ എന്നുള്ള വിശേഷണത്തിന് അർഹനായിട്ടുള്ള മഹാനാണ് ആര്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇമാം തിർമിദിയുടെ സുനനിൽ രണ്ടായിരത്തി മുന്നൂറ്റി എട്ടാം നമ്പറും ഇമാം ഇബ്നു മാജയുടെ സുനനിൽ നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴാം നമ്പറുമായിട്ടുള്ള വചനമുണ്ട്. ആ വചനം ഈ വാക്കുകൾക്ക് ഈ പിന്നെ കാര്യങ്ങൾ പറയുന്ന കുട്ടി ഹസൻ ദാരിമിയും അതുപോലെ സകല സമസ്തക്കാരും കേൾക്കേണ്ട ഒരു സംഭവമാണ്. അതെന്താണെന്നറിയോ? ഹാനി മൗല ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭൃത്യനായിട്ടുള്ള ഹാനി അദ്ദേഹം നിവേദനം ചെയ്യുകയാണ്. കാന ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഇദാ വഖഫ അലാ ഖബരിൻ ബകാ ഹത്താ യബുല്ല ലിഹ്യതഹു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ സന്ദർശിക്കുമ്പോൾ, ഖബറിന്റെ അടുക്കൽ നിൽക്കുമ്പോൾ അവിടുന്ന് കരയും. കരഞ്ഞാൽ അവിടുത്തെ താടി രോമങ്ങൾ നനയും. എന്നിട്ട് അദ്ദേഹം എന്താണ് അങ്ങനെ കരയാനുള്ള കാരണം ആ ഹദീസിന്റെ പിന്നീട് പറയുന്നുണ്ട്. അതായത് അദ്ദേഹം പറയാണ്, ഫഖാല ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, തീർച്ചയായും അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഇന്നൽ ഖബറ അവ്വലു മനാസിലിൽ ആഖിറ ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസർ മിൻഹു. ഖബർ എന്ന് പറയുന്നത് ആഖിറത്തിലേക്കുള്ള ആദ്യത്തെ പടിയാണ്. അതിൽ രക്ഷപ്പെട്ടാൽ അതിന് ശേഷമുള്ളത് എളുപ്പമാണ്. വ ഇല്ലം യൻജു മിൻഹു ഫമാ ബഅദഹു അശദ്ദു മിൻഹു. അതൊന്ന് രക്ഷപ്പെട്ടില്ലെങ്കിലോ ശേഷമുള്ളത് അതിനേക്കാൾ കടുപ്പമേറിയതാണ് എന്നാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞ മറ്റൊരു കാര്യം കൂടെ പറയണ്ടായി. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ റഅയ്തു മൻദറൻ ഇല്ലാ വൽ ഖബ്ർ അഫ്ളഉ അഫ്ളഉ മിൻഹു. അതായത് റസൂലുള്ള പറയാണ്, ഖബറിനേക്കാൾ ഏറ്റവും ഭീകരമായ പ്രയാസമേറിയിട്ടുള്ള ഒരു ഒരു രംഗം വേറെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ ചുരുക്കത്തിൽ എന്താണ് പറയാനുള്ളത്? അബു മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുവെങ്കിൽ ഏഹ് അപ്പോ ഇവിടെ ശംസുൽ ഉലമക്ക് അന മുത്തഹർ എന്ന് ഖബർന്ന് പറഞ്ഞു എന്നാ മൂപ്പർക്കൊരു പ്രശ്നമല്ല. ഉസ്മാൻ റളിയല്ലാഹുവിനൊരു പ്രശ്നം. ഉസ്മാൻ റളിയല്ലാഹുവിനു ആരാണ്? അള്ളാന്റെ റസൂലിന്റെ ആ ഖലീഫമാരിലെ മൂന്നാമത്തെ ആളായിരുന്നു, അവിടുത്തെ മരുമകനായിരുന്നു, രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ച ആളാണ്, ജീവിച്ചിരിക്കുമ്പോ തന്നെ സ്വർഗമുണ്ട് എന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട ആളാണ്. ഇനി നിങ്ങള് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ സഹാ ഇങ്ങനെയൊക്കെ സുഹൃത്തുക്കളെ, ഇങ്ങനെ ഈ ശംസുൽ ഉലമക്ക് വേണ്ടി പറഞ്ഞ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സ്വഹാബികൾക്കും താബിയങ്ങൾക്കൊക്കെ ഉണ്ടാവേണ്ടതല്ലേ? അവ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.